Hello my dears, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമ്മിലേൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ, ഇന്ന് നമുക്ക് ഹോം മെയ്ഡായിട്ട് എങ്ങനെ വളരെ ഈസി ആയിട്ട് ഷവർമ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക എന്നുള്ളതാണ് കാണിക്കാൻ പോണത്. ഒട്ടുമിക്ക ആൾക്കാരുടെ ആയാലും കുട്ടികളുടെ ആയാലും ഫേവറേറ്റ് ഫുഡുകളിലൊന്നാണല്ലോ ഷവർമ. എന്റെയും ഫേവറേറ്റ് ഫുഡാണ്, എൻ്റെ മോൻ്റെ ആയാലും. എൻ്റെ മോന് അങ്ങനെ എല്ലാ ഫുഡും കഴിക്കുന്നില്ല കേട്ടോ, പക്ഷേ അവന് ഇഷ്ടമുള്ള ഫുഡുകളിലൊന്നാണ് ഷവർമ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷവർമ പുറത്തുനിന്ന് മേടിച്ച് കൊടുക്കൽ അത്ര സേഫ് ആയിട്ടുള്ള കാര്യമല്ല അല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് സേഫായിട്ട് നമുക്ക് സമാധാനത്തോടെ നമുക്കിത് ഉണ്ടാക്കി കൊടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എങ്ങനെയാണ് വീട്ടിൽ ഞാൻ എൻ്റെ മോന് ഷവർമ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഞാൻ ഏകദേശം ഒരു 250 ഗ്രാം ചിക്കനാണ് എടുക്കുന്നത്. ഒരു ഏകദേശം ഒരു 10 റോൾ ഉണ്ടാക്കാനാണ് കേട്ടോ ഞാൻ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഞാൻ തൈര് എടുത്തിട്ടുണ്ട്. കുറച്ച് തൈരിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി, അതേപോലെ തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ ചിക്കൻ മസാലയ്ക്ക് പകരം ചില്ലി ചിക്കൻ മസാല ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ചിട്ട് കൊടുത്തു. നിങ്ങളുടെ വീട്ടിൽ ചിക്കൻ മസാലയോ ഗരം മസാലയോ അല്ലാന്നുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കണില്ല. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഒരു അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. ആ സമയം കൊണ്ട് ഞാൻ ഇത്തിരി ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിനായിട്ടൊരു 4 മീഡിയം സൈസുള്ള ഒരു പൊട്ടറ്റോ എടുത്തിട്ട് ഞാൻ നീളത്തിലരിഞ്ഞ് വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാൻ ദേ ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് വരുന്നുണ്ട്. അതിനുശേഷം ഞാൻ ദേ ചിക്കൻ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചേക്കാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഫ്രൈ ആയിട്ട് പോകണ്ട, ഒരു ഉള്ളിലേക്ക് ഒരു ഇത്തിരി ഒരു സോഫ്റ്റ്നെസ് വേണം കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വറുത്ത് വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെജിറ്റബിൾസും കൂടി ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാൻ സവാള, ക്യാരറ്റ്, അതേപോലെ തന്നെ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കുക്കുംബറോ എന്തെങ്കിലുമൊക്കെ എടുക്കാം കേട്ടോ. നമ്മളതിൽ വെജിറ്റബിൾസ് എടുക്കാം. എന്നിട്ട് അതെല്ലാം ഇതേപോലെ ചോപ്പറിലിട്ട് ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എളുപ്പപ്പണിയാണ് ഞാൻ മിക്കതും നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിലരിഞ്ഞ് കനം കുറവിൽ നീളത്തിലരിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ എൻ്റെ ഒരു എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഇത് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ചിക്കൻ ഇതേപോലെ നല്ലോണം ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതേപോലെ മുറിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ചപ്പാത്തിയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റുമാലി റൊട്ടിയിലോ പൊറോട്ടയിലോ കുബൂസിലോ എന്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഞാനിപ്പോൾ ചപ്പാത്തിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഇതേപോലെ നല്ലോണം അപ്പുറത്ത് ഇപ്പുറത്തായിട്ടൊന്ന് സോഫ്റ്റായിട്ട് ചുട്ടെടുക്കാം. ഒരു 10-12 ചപ്പാത്തി ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഷേപ്പൊന്നും നോക്കണ്ട, ചപ്പാത്തിയുടെ ഇങ്ങനെ തന്നെ കിട്ടിയത് എന്തോ ഒരു ഭാഗ്യമാണ് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഷേപ്പൊന്നും ആവാറില്ല. അതിനുശേഷം നമ്മൾ മയോണൈസാണ് ഉണ്ടാക്കുന്നത്. മയോണൈസിൽ ഞാൻ അധികം ഓയിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഞാൻ പുഴുങ്ങിയ മുട്ടയിലാണ് മയോണൈസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ ആ ചോദിച്ചാൽ മതി, ഞാൻ സെപ്പറേറ്റ് ഇടാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ചോപ്പ് ചെയ്ത് വെച്ചേക്കണ വെജിറ്റബിൾസും അതേപോലെ തന്നെ ഈ ചിക്കനും എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഈ ഒരു മയോണൈസ് അത്യാവശ്യം നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം നല്ല മിക്സായി വരുന്ന രീതിയിൽ നല്ലൊരു ജ്യൂസി ആയിട്ട് നിൽക്കുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇത് റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപാര ടേസ്റ്റാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. നമുക്ക് നമ്മുടെ മക്കൾ സേഫായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ ഇതേപോലെ എന്നും പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നടക്കണ കാര്യമില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് നമുക്ക് പുറത്തുനിന്നുള്ള ഫുഡ് പരമാവധി അവോയ്ഡ് ചെയ്യണതാണ് നല്ലത്.
അതിനുശേഷം നമ്മൾ ഇതേ ടൊമാറ്റോ സോസ് ഒഴിച്ചതിന് ശേഷം നമ്മൾ ആ ഫ്രഞ്ച് ഫ്രൈസും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ദേ നല്ലോണം ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ മക്കൾക്കൊക്കെ ഇഷ്ടമാവുണ്ടോ എന്നുള്ളതൊക്കെ എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് തരണ്ട. എന്തായാലും ഇഷ്ടപ്പെടും, ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഇത് റോൾ ചെയ്യണ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ടൊമാറ്റോ സോസും അതേപോലെ തന്നെ മയോണൈസും കൂടിയിട്ട് ചപ്പാത്തിയിലൊന്ന് നല്ലോണം ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷമാണ് ഈ ഒരു ഫില്ലിങ് നമ്മളതിൽ നിറച്ച് കൊടുത്തിട്ട് റോൾ ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടാണ്, യൂസ്ഫുള്ളാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തർ സപ്പോർട്ടുണ്ട് ഇനി എൻ്റെ വീഡിയോസ് ഇടാനായിട്ടുള്ളൊരു എനർജി എന്ന് പറയുന്നത്. അപ്പോൾ തേങ്ങ റോളൊക്കെ ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും നല്ലോണം കഴിച്ചു കേട്ടോ. ഭയങ്കര ഇഷ്ടമായി എല്ലാവർക്കും. അപ്പോൾ അത്രയൊക്കെയാണ് വീഡിയോ. ഇഷ്ടപ്പെടാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ബൈ.